നിങ്ങളുടെ ഇൻഡസ്ട്രിയിൽ നിങ്ങൾക്ക് ശരിക്കും നമ്പർ 1 ആകണമെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്കൊരു കോമ്പറ്റീഷൻ പോലും ഇല്ലാതായി മാറണമെന്നുണ്ടെങ്കിൽ you have to reach this top level. ഇവിടെ എത്തണം. അതുകൊണ്ടാണ് ലാലേട്ടന് കോമ്പറ്റീഷൻ ഇല്ലാത്തത്, അതുകൊണ്ടാണ് മമ്മൂക്കായ്ക്ക് കോമ്പറ്റീഷൻ ഇല്ലാത്തത്. കാരണം എന്താ? They are at the top. ഒരുപാട് പുതിയ പിള്ളേർ കാണും അഭിനയിക്കാൻ. ലാലേട്ടനെയും മമ്മൂക്കയെയും കോമ്പീറ്റ് ചെയ്യാനായിട്ട് ഇവർക്കൊന്നും പറ്റില്ലെന്നേ. കാരണം മുകൾ തട്ടിൽ കളിക്കാരുടെ എണ്ണം കുറവാണ്. ലാലേട്ടൻ, മമ്മൂക്ക, രജനീകാന്ത്, കമലഹാസൻ, ഷാറൂഖ് ഖാൻ, അമീർ ഖാൻ, ഇവരുടെയൊക്കെ ഇടയിലെ കാര്യം വളരെ കുറച്ച് പേരേ ഉള്ളൂ ആ കാറ്റഗറിയിൽ. അതുകൊണ്ട് തന്നെ ഇവർ തമ്മിൽ ഈ കോമ്പറ്റീഷൻ അല്ല, ഭയങ്കര സൗഹൃദമാണ്. ഇവരുടെ ഫാൻസ് ഈ താഴെ തട്ടി കിടക്കുന്ന വേറൊരു പണിയില്ലാത്തവന്മാർ കിടന്ന് തമ്മി തല്ലുന്ന അല്ലാതെ ലാലേട്ടനും മമ്മൂക്കായും മുകളിലിരുന്ന് ചിരിക്കുക അവന്മാരെ നോക്കി എന്തുവാണ് ഈ കാണിക്കുന്നത്. അവർക്കെന്താ കോമ്പറ്റീഷൻ ഇല്ലാത്ത? എന്താണ് അവരുടെ ധൈര്യം? Because they are already at the top.